നമസ്കാരം, True Indian സ്വാഗതം. ഇന്നലത്തെ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണോ നമുക്ക് ഇന്നത്തെ യുദ്ധം ജയിക്കാൻ കഴിയുന്നത്? ഒരിക്കലും കഴിയില്ല. ഇക്കാര്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ് സംയുക്ത സൈനിക മേധാവി ജനറൽ അനിൽ ചൗഹാൻ. ഇന്ത്യയുടെ പ്രതിരോധ ശക്തി കൂടുതൽ ആധുനികവൽക്കരിക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. നാളത്തെ സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് ഇന്നത്തെ യുദ്ധത്തെ നേരിടേണ്ടത്. അല്ലാതെ കാലഹരണപ്പെട്ട സാങ്കേതികവിദ്യയല്ല നമുക്ക് ആവശ്യമായിട്ടുള്ളത്. EUVകൾ, ആളില്ലാ വിമാനങ്ങൾ, ആളില്ലാ വിമാന പ്രതിരോധ സംവിധാനങ്ങൾ എന്നിവയുടെ തദ്ദേശീയവൽക്കരണത്തെക്കുറിച്ച് ഡൽഹിയിൽ നടന്ന വർക്ക്ഷോപ്പിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആധുനിക യുദ്ധരംഗത്ത് അത്യാധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ് അദ്ദേഹം എടുത്തു പറഞ്ഞത്. ഇന്നലത്തെ ആയുധങ്ങൾ കൊണ്ടോ കാലഹരണപ്പെട്ട സംവിധാനങ്ങൾ കൊണ്ടോ നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിലെ യുദ്ധത്തെ ജയിക്കാൻ കഴിയില്ല. തന്ത്രപരമായ ദൗത്യങ്ങൾക്ക് വേണ്ടി വിദേശ സാങ്കേതിക വിദ്യകളോടുള്ള ആശ്രിതത്വം കുറയ്ക്കേണ്ടതുണ്ട്. ഇറക്കുമതി ചെയ്യുന്ന സാങ്കേതിക വിദ്യയോടുള്ള ആശ്രിതത്വം നമ്മുടെ തയ്യാറെടുപ്പുകളെ ഏറെ ദുർബലപ്പെടുത്തും. അതുകൊണ്ട് തന്നെ ശക്തമായി തദ്ദേശീയവൽക്കരിച്ചുകൊണ്ട് കാലത്തിന് മുന്നേ ഒരുപടി മുന്നേ സഞ്ചരിക്കാൻ നമുക്ക് സാധിക്കണമെന്നാണ് അനിൽ ചൗഹാൻ വ്യക്തമാക്കിയത്. Operation Sindoor ഇൽ പാകിസ്ഥാൻ പല മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചെങ്കിൽ പോലും അതെല്ലാം നിർവീര്യമാക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. യാതൊരു നാശനഷ്ടവും ഇന്ത്യക്ക് ഉണ്ടായിട്ടില്ല. അക്കാര്യവും അദ്ദേഹം എടുത്തുകാട്ടി.